കോഴിക്കോട് ജില്ലാ ജയിലിൽ സംഘർഷം. ജാമ്യത്തിലിറങ്ങിയ പ്രതികളും ജയിൽ ഉദ്യോഗസ്ഥരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. മൂന്ന് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു, രണ്ട് പ്രതികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. വർഷ ഗിരീഷാണ് ചേരുന്നത് വിവരങ്ങളുമായി. വർഷ, എന്താണ് ഇത്തരത്തിലൊരു സംഘർഷമുണ്ടാകാനുള്ള സാഹചര്യം? പ്രത്യേകിച്ച് ജയിലിലൊക്കെ സംഘർഷമുണ്ടാകുക എന്നുള്ളത് വലിയ ഒരു സുരക്ഷാ വീഴ്ച കൂടിയാണ്. എന്താണ് വിവരം?
അഖില, ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് സംഭവം. ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയ വ്യക്തികളാണ് ഈ സംഘർഷം അഴിച്ചുവിട്ടതെന്നാണ് നമുക്ക് കിട്ടുന്ന പ്രാഥമിക വിവരം. അവർ വൈകിട്ട് അഞ്ചു മണിയോടുകൂടി പോലീസ് ജയിലിലെത്തുകയും ശേഷം പോലീസുകാരെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. കസബ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇപ്പോൾ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് ആ അക്രമം ആക്രമണം നടത്തിയ രണ്ടു പേരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്താണ് ഈ ഒരു സംഘർഷത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇവർ മറ്റു തടവുകാരെ കാണാൻ വേണ്ടി വന്നതാണോ അല്ലെങ്കിൽ മറ്റ് കാര്യം വേണ്ടി ജയിലിൽ എത്തിയത് എന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും സംഘർഷത്തിൽ അഞ്ചു പേരും ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവര് ഇനി തുടർ നടപടികളായി അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്.